സിപിഐഎം നേതാവും കുന്നംകുളം മുൻ MLA-യുമായിരുന്ന ബാബു എം പാലിശ്ശേരിക്ക് അന്ത്യാഭിവാദം അർപ്പിച്ച സിപിഐഎം നേതാക്കൾ. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ, സംസ്ഥാന കമ്മിറ്റി അംഗം AC Moideen എന്നിവർ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഉമേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഉമേഷ്, നേതാക്കന്മാരെല്ലാം അവിടെ എത്തിത്തുടങ്ങി. എന്താണ് നിലവിലെ അവിടുത്തെ സാഹചര്യങ്ങൾ കൂടി?
ബാബു എം പാലിശ്ശേരി അദ്ദേഹത്തിന്റെ മൃതദേഹത്തിൽ ആദരാഞ്ജലി അർപ്പിക്കുകയാണ് മുതിർന്ന നേതാക്കളെല്ലാവരും. CPIM PB അംഗം എ വിജയരാഘവൻ, കേന്ദ്ര കമ്മിറ്റി അംഗം കെ രാധാകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി KV Abdul Khader, സംസ്ഥാന കമ്മിറ്റി അംഗം AC Moideen, ഒപ്പം MM വർഗീസ് ഇവരെല്ലാം ചേർന്ന് പാർട്ടി പതാക പുതപ്പിച്ചിരിക്കുകയാണ്. കുന്നംകുളം ഏരിയ കമ്മിറ്റി ഓഫീസിലാണ് ഇനി പൊതുദർശനം ഉണ്ടാവുക. പൊതുദർശനത്തിന് ശേഷം മൃതദേഹം അദ്ദേഹത്തിന്റെ കൊരട്ടിക്കരയിലുള്ള വീട്ടിലേക്ക് കൊണ്ടുപോകും. നാളെ അവിടെ പൊതുദർശനം തുടരും. നാളെ ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് മൃതദേഹം സംസ്കരിക്കുക. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് ബാബു എം പാലിശ്ശേരിയുടെ അന്ത്യം സംഭവിച്ചത്. അദ്ദേഹത്തിന് ഏറെ നാളായി പാർക്കിൻസൺസ് രോഗബാധ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വിശ്രമത്തിലൊക്കെ ആയിരുന്നു. എന്നാൽ 2 ദിവസം മുമ്പ് അദ്ദേഹത്തിന് കടുത്ത ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. ഇതേ തുടർന്ന് കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ചികിത്സയിലിരിക്കെ ഇന്ന് ഉച്ചയോടെ അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിക്കുകയായിരുന്നു. അന്ത്യവിവരമറിഞ്ഞ് CPM നേതാക്കളെല്ലാവരും ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. CPIM Thrissur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, കുന്നംകുളം ഏരിയ സെക്രട്ടറി, DYFIയുടെ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിലൊക്കെ പൊതുരംഗത്ത് നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചയാളാണ് ബാബു എം പാലിശ്ശേരി. കുന്നംകുളം മണ്ഡലത്തിൽ നിന്നും 2 തവണ അദ്ദേഹം നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. 2006 മുതൽ 2016 വരെ തുടർച്ചയായി കുന്നംകുളത്തിന്റെ MLA ആയിരുന്നു അദ്ദേഹം. മണ്ഡലത്തിൽ ചരിത്ര വികസനമാണ് അക്കാലത്ത് നടപ്പാക്കിയത്. മന്ത്രിമാരെ തെരുവിൽ തടഞ്ഞ പ്രക്ഷോഭം ഉൾപ്പെടെ DYFIയുടെയും CPMന്റെയും ഒട്ടേറെ സമര പോരാട്ടങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകുകയുണ്ടായി. പോലീസിന്റെ ക്രൂരമായ ലാത്തി ചാർജിനടക്കം ഇരയായിട്ടുണ്ട്. സിനിമയിലും നാടകത്തിലും ഒക്കെ അഭിനയിച്ച ബാബു എം പാലിശ്ശേരി കവിയും മികച്ച പ്രസംഗകനും ഒക്കെ ആയിരുന്നു. ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുള്ള അദ്ദേഹം ട്രേഡ് യൂണിയൻ ഭാരവാഹിയായും ഇരുന്നിട്ടുണ്ട്. ഏതായാലും വലിയ ഒരു നേതാവിനെ തന്നെയാണ് നഷ്ടമായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പൊതുദർശനം നടക്കുന്നു. ഇനി നാളെയും വീട്ടിൽ പൊതുദർശനം തുടരും. അതിനുശേഷം നാളെ ഉച്ചയോടെ മൃതദേഹം സംസ്കരിക്കും.
ശരി, ബാബു എം പാലിശ്ശേരിയുടെ പൊതുദർശനം പുരോഗമിക്കുകയാണ്. KM ഉമേഷാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.